വലിയ സന്തോഷം കൂടി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്, നൂറുൽ ഹുദയിൽ ഏതാനും വർഷങ്ങൾ വലിയ ആത്മാർത്ഥ സേവനം നടത്തി നിങ്ങൾക്കൊക്കെ സുപരിചിതനാണ് പ്രിയപ്പെട്ട ത്വാഹ ഹുദവി ഉസ്താദ്. ത്വാഹ ഹുദവി അൽഹംദുലില്ലാ, അദ്ദേഹം കഴിഞ്ഞ ഏതാനും വർഷമായി മാലിദ്വീപിലാണ്, അവിടുത്തെ ഒരു സ്കൂളിൽ, ഗവൺമെന്റ് സ്കൂളിലാണ് വർക്ക് ചെയ്തിരുന്നത്. അവിടുന്ന് അമേരിക്കൻ ഗവൺമെന്റിന്റെ ഒരു സ്കൂളിലേക്ക് ഇന്റർവ്യൂ എഴുതി അൽഹംദുലില്ലാ അമേരിക്കൻ വിസയൊക്കെ കിട്ടിയ, എനിക്ക് തോന്നുന്നു അമേരിക്കയിൽ പഠിക്കുന്ന ഹുദവികളുണ്ട്, അമേരിക്കയിലെ ഒരു സ്കൂളിൽ അധ്യാപകനായിട്ട് പോകുന്ന ആദ്യത്തെ ഹുദവി ആയിരിക്കും എന്ന് പ്രിയപ്പെട്ട ത്വാഹ ഉസ്താദ് അൽഹംദുലില്ലാ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമായ ഒരു കാര്യമാണ്. നൂറുൽ ഹുദയിൽ പഠിപ്പിച്ച് പിന്നീട് മാലിദ്വീപിലും ഇപ്പൊ അമേരിക്കയിലെ ഒരു ഗവൺമെന്റ് സ്കൂളിൽ അധ്യാപകനായിട്ട് നിയമിക്കപ്പെടുന്ന തരത്തിൽ വലിയ ഒരു അവസരം. അപ്പൊ പുതിയൊരു മേഖല കൂടി തുറക്കപ്പെടുകയാണ്. പുതിയൊരു മേഖല. പഠിച്ചൊരു BEd ഒക്കെ എടുത്താൽ സ്റ്റേറ്റ്സിൽ അമേരിക്കന്റെ പാസ്പോർട്ട് ഉണ്ടെന്ന് പറഞ്ഞ, വിസ ഉണ്ടെന്ന് പറഞ്ഞാൽ മറ്റു രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യുന്ന ആളുകൾക്ക് അറിയാം, 100-100ഓളം രാജ്യങ്ങളിൽ ഫ്രീ ആയിട്ട്, മീൻസ് വിസ ഇല്ലാതെ യാത്ര ചെയ്യാൻ അമേരിക്കൻ വിസ മതിയാവും എന്നതാണ്. അമേരിക്കൻ വിസ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഹൈദരാബാദിലെ കോൺസുലേറ്റിൽ പോയി നോക്കിയാൽ മതി, ആളുകൾ എങ്ങനെ കാത്തു നിൽക്കുന്നു. അതിനിടയിൽ അവിടെ ജോലി ചെയ്യാൻ അവസരം കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയൊരു ഒരു അവസരം തന്നെയാണ്. ഇൻഷാ അല്ലാഹ് നൂറുൽ ഹുദക്ക് അമേരിക്കൻ ചാപ്റ്റർ കൂടി നമുക്ക് ഉണ്ടാക്കേണ്ടതുണ്ട് എന്ന് കൂടി സാന്ദർഭികമായി പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ അഭിനന്ദിച്ചുകൊണ്ട് അദ്ദേഹത്തിന് നൂറുൽ ഹുദയുടെ ഒരു സ്നേഹം നൽകും, ഉപഹാരം നൽകുന്നുണ്ട്. അതോടൊപ്പം
ഉസ്താദിന്റെ ബന്ധത്തിലൂടെ അമേരിക്കയിൽ ഒരു കമ്മിറ്റിയും കൂടി നൂറുൽ ഹുദക്ക് വരാൻ വേണ്ടി പോവുകയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.